കഴിഞ്ഞ ദിവസമാണ് Pathirathri എന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നടി നവ്യ നായരും നടൻ Soubin Shahir ഉം Harisree അശോകനുമെല്ലാം കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ എത്തിയത്. തുടർന്ന് നടന്ന പ്രമോഷൻ പരിപാടിക്കിടെ നവ്യ നായരെ വേദിയിലുള്ള ഡാൻസേഴ്സ് ചേർന്ന് സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയും ചതിക്കാത്ത ചന്തുവിലെ ഞാനും വരട്ടെ എന്ന പാട്ടിന് നവ്യ നായരെ നൃത്തം ചെയ്യുവാൻ ക്ഷണിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നവ്യയെ സ്റ്റേജിലേക്ക് ക്ഷണിച്ച പെൺകുട്ടികളിൽ ഒരാൾ നവ്യക്കരികിൽ നിന്നാണ് ആ നൃത്ത സംഘത്തെ നയിക്കുന്നത്. ആ പെൺകുട്ടിയുടെ ചുവടുകൾ കണ്ട് അതുപോലെ ചെയ്യാൻ നവ്യ ശ്രമിക്കുമ്പോഴാണ് ആരാധകരെല്ലാം ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ പെൺകുട്ടിയെ ഒരു വശത്തു നിന്ന് നോക്കുമ്പോൾ നവ്യയെ പോലെ തന്നെയുണ്ട്. മുൻപിൽ നിന്ന് നോക്കുമ്പോൾ രൂപസാദൃശ്യങ്ങളൊന്നും തോന്നില്ല എങ്കിലും ഇടതുഭാഗത്തു നിന്ന് നോക്കുമ്പോൾ മുഖത്തിന്റെ ഷേപ്പും ഭാവങ്ങളും ഹെയർ സ്റ്റൈലുമെല്ലാം കുറച്ചു വർഷങ്ങൾക്ക് മുമ്പത്തെ നവ്യയെ ഓർമ്മിപ്പിക്കുന്നതാണ്. ചതിക്കാത്ത ചന്തുവിലെയോ പാണ്ടിപ്പടയിലെയോ ഇമ്മിണി നല്ലൊരാളിലെയോ ഒക്കെ പോലുള്ള മേക്കപ്പ് ചെയ്ത നവ്യയാണ് ഈ വീഡിയോയിൽ കാണാൻ കഴിയുക. വീഡിയോകൾ സോഷ്യൽ മീഡിയയിലുടനീളം പുറത്തു വന്നതോടെ എല്ലാവരും നവ്യയുടെ അപര, രണ്ടു നവ്യ നായരോ, ഇതിലേതാണ് ഒറിജിനൽ തുടങ്ങി നിരവധി കമന്റുകളാണ് ഒരുപോലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. അതിനിടെ രസകരമായ വേറെയും കമന്റുകളുണ്ട്. അക്കൂട്ടത്തിലാണ് നവ്യ നായരുടെ അപരയെന്ന് വിശേഷിപ്പിക്കുന്ന ആ പെൺകുട്ടിയുടെ തന്നെ കമന്റ് എത്തിയത്. ലോൾ it's me എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്യധികം അതിശയത്തോടെ ആ യുവതി നവ്യയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത്. Rashmi Rachu എന്ന യുവതിയാണത്. ആർട്ടിസ്റ്റും ഡാൻസറും ഒക്കെയായ രശ്മിക്ക് വീഡിയോ വൈറലായതിനു പിന്നാലെ കമന്റുകളുടെ ബഹളവുമാണ്. നേരിട്ട് കാണുമ്പോൾ നവ്യ നായരുടെ മുഖഷേപ്പോ ആകൃതിയോ ഒന്നും തന്നെ ഇല്ലെങ്കിലും സൈഡിൽ എവിടേക്കോ ഒരു ചായക്കാച്ചൽ ഉണ്ട് എന്ന് തോന്നിപ്പോകും. അതിനൊപ്പം നൃത്തവും കൂടിയായപ്പോഴാണ് നവ്യയുടെ അപരയായി ശരിക്കും രശ്മി മാറിയത്. പിന്നീട് നടൻ Soubin Shahir ഉം വേദിയിലെത്തി ഇരുവർക്കുമൊപ്പം നൃത്തം ചെയ്യുന്നുണ്ട്. അതിനിടെ മറ്റൊരു വീഡിയോയും വൈറലായിരുന്നു. മാളിൽ എത്തിയ നടി നവ്യ നായരോട് മോശമായി പെരുമാറാൻ ശ്രമിച്ച ആളെ നടൻ Soubin Shahir തടയുന്നതാണ് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുക. ഇക്കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം മാളിൽ നടന്ന പ്രമോഷൻ പരിപാടിക്ക് ശേഷം ഹോട്ടലിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവം. താരങ്ങളെ കാണാനായി വലിയ തിരക്കായിരുന്നു മാളിൽ അനുഭവപ്പെട്ടത്. ഈ തിരക്കിനിടെ ഒരാൾ നവ്യ നായരെ സ്പർശിക്കാൻ ശ്രമിക്കുകയായിരുന്നു. നവ്യയ്ക്ക് നേരെ നീണ്ട കൈ Soubin Shahir ഉടൻ തന്നെ തടയുകയും നവ്യയെ സുരക്ഷിതമായി മുന്നോട്ട് നടക്കുവാൻ സഹായിക്കുകയും ചെയ്യുകയായിരുന്നു. അപ്രതീക്ഷിതമായി തനിക്ക് നേരെ അതിക്രമമുണ്ടായപ്പോൾ രൂക്ഷമായ ഒരു നോട്ടത്തോടെയാണ് navya nair പ്രതികരിച്ചത്. നടി ആൻ അഗസ്റ്റിനും പ്രമോഷൻ പരിപാടിക്കായി താരങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. പൊതുപരിപാടികൾക്കെത്തുന്ന സിനിമാ താരങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് നടിമാർക്ക് നേരെ മോശം അനുഭവങ്ങൾ ഉണ്ടാകുന്നത് സമീപകാലത്ത് പതിവായി മാറിയിട്ടുണ്ട്. സുരക്ഷാ ജീവനക്കാർ ഒപ്പമുണ്ടെങ്കിൽ പോലും ചെറിയൊരു ഇടവേള കിട്ടുമ്പോൾ അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ താരങ്ങളെ സ്പർശിക്കാനോ ശല്യപ്പെടുത്താനോ ചിലർ ശ്രമിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.